നമസ്കാരം. ഇന്ന് എനിക്ക് കുന്നംകുളത്ത് രാവിലെ പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി യാത്ര ചെയ്തത് ഏഴ് മണിക്ക്, ഏഴരയ്ക്ക് ഞാൻ വീട്ടിൽ നിന്ന് വണ്ടി എടുത്തിട്ട് ഞാൻ അവിടെ എത്തിയത് ഏ പത്ത് മണിക്കാണ്. പത്ത് മണിക്കായി. രണ്ടര മണിക്കൂർ എടുത്ത് കുന്നംകുളം, ആ, എൻ്റെ വീട് അങ്കമാലി, അങ്കമാലിയിൽ നിന്ന് കുന്നംകുളത്തേക്ക് ചുരുങ്ങിയാതെ കഴിഞ്ഞ് ഒന്നര മണിക്കൂർ കൊണ്ട് എത്തേണ്ട സ്ഥലത്താണ് നമ്മൾ രണ്ടര മണിക്കൂർ എടുത്തത്. അപ്പോൾ അതിൻ്റെ ബ്ലോക്ക് കാരണം പറയുന്നത് അയ്യന്തോള്, അതായത് പൂങ്കുന്നം സെൻറ്ററിൽ നിന്ന് തുടങ്ങി ബ്ലോക്കാണ്. അവിടെ റോഡ് പണി നടക്കുന്ന ഒരു പാലമണി, അതായത് ശോഭ സിറ്റിയുടെ മുന്നിൽ ഒരു പാലമണി, പുഴയ്ക്കൽ പാലം പണി നടക്കണം. അയ്യന്തോള് മുതൽ, അയ്യന്തോള് ജംഗ്ഷൻ മുതൽ പോലീസുകാരവിടെ നിൽപ്പുണ്ട്. ഒരു കാര്യമില്ല, പോലീസുകാരെയും വെട്ടിച്ചു പോവാണ്. പോലീസുകാർ കുറേ വാഹനങ്ങൾ തടയുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്. എന്നാലും ബസ്സുകാർ, പ്രൈവറ്റ് ബസ്സുകാർ കുത്തിക്കയറ്റി റോങ് സൈഡിൽ കൂടെ, റൈറ്റിൽ കൂടെ പോകേണ്ട വണ്ടിയൊക്കെ ലെഫ്റ്റിൽ കൂടെ കയറി ഒക്കെയാണ് അവരടുത്ത, അവർക്കറിയാമല്ലോ കട്ടിങ് എവിടെയാണെന്നുള്ളത്, അവിടെ വേണമെന്ന് കുത്തിക്കയറ്റാണ്. അപ്പോൾ അവിടെ ഒരു കൊടുത്ത ബ്ലോക്ക്. ഇങ്ങനെയാണ് ബസ്സുകാർ, ഒരു രക്ഷയില്ല. അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല. ചിലപ്പോൾ രണ്ട് സെക്കൻഡ് മൂന്ന് സെക്കൻഡിൻ്റെ ഗ്യാപ്പിൽ അവർക്ക് തലയിൽ വെച്ച് പോകണം. അത് ഓക്കെ. പക്ഷേ ഞാൻ തൃശ്ശൂർ, ഈ കുന്നംകുളം തൃശ്ശൂർ റൂട്ടിലെ അവിടുത്തെ ജനങ്ങളെ ഞാൻ സമ്മതിച്ചു പോയി. എങ്ങനെയാണ് ഇവർ ജോലിക്ക് പോയി തിരിച്ച് വീട്ടിലെത്തുന്ന സമയത്തെക്കുറിച്ച് ഞാൻ ആലോചിച്ചു. ദൈവത്തോർത്ത് കോഴിക്കോട് നിന്ന് വരുന്ന ആൾക്കാർ എറണാകുളത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ നേരെ പതിനേഴിൽ കൂടെ വരിക, ആ, തളിക്കുളം പ- ചാവക്കാട് കൂടി പോവുക, കുന്നംകുളത്ത് നിന്ന് തൃശ്ശൂർ വരാതിരിക്കുക. അത്ര അത്യാവശ്യക്കാർ മാത്രം ഈ പാലമണി തീരണ വരെ തൃശ്ശൂർക്ക് വന്നാൽ മതി. അ- അല്ലെങ്കിൽ അതിൽ ആ വഴി കൂടെ പോവുക. പാലക്കാട് പോണ വണ്ടികളൊക്കെ തിരിഞ്ഞ് നേരെ എങ്ങനെയെങ്കിലും നിങ്ങൾ പാലക്കാട്ടേക്ക് പോവുക. തൃശ്ശൂർ കൂടി പാലക്കാട്ടേക്ക് പോകാൻ ആ റോട്ടിലേക്ക് വരല്ലേ, ട്രാഫിക് ജാം, പാലമണി തീരെ അവിടെ ട്രാഫിക് ജാമായിരിക്കും. ഞാൻ മടുത്തുപോയി, നിങ്ങളെ ഞാൻ സമ്മതിച്ചു.
അതുപോലെ തന്നെ ഞാൻ തിരിച്ച് കുന്നംകുളത്തുനിന്ന് ഏകദേശം ഒരു പത്തര മണിക്ക് ഞാൻ തിരിച്ചിട്ട് ഞാൻ വീട്ടിലെത്തിയത് ഒന്നര മണിക്കാണ്. അതുപോലെ തന്നെയാണ് തിരിച്ചു വരുമ്പോഴും ബ്ലോക്ക്. നമ്മൾ ലെഫ്റ്റ് സൈഡിൽ കൂടെ പോകുന്ന വാഹനങ്ങൾ അവർ മുതുതറയൊക്കെ ഇല്ലേ, മുതുതറ അമ്പലത്തിൻ്റെ അവിടെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ലെഫ്റ്റിൽ കൂടെ കുന്നംകുളത്തേക്ക് പോകേണ്ട സൈഡിൽ കൂടെയാണ് അവർ ബസ്സുകാർ റോങ് സൈഡ് കയറി വന്ന് മുതുതറ വന്നപ്പോൾ പോലീസുകാർ അവിടെ തടഞ്ഞ് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എല്ലാവരും ശ്രദ്ധിച്ച് വാഹനങ്ങൾ ഓടിക്കുക. ഞാൻ കുറേ കാലത്തിനിടയ്ക്കാണ് കുന്നംകുളത്ത് പോയത്. അപ്പോൾ എനിക്ക് ഒരു ദിവസം പോയിട്ട് തന്നെ ബുദ്ധിമുട്ട്. അപ്പോൾ തൃശ്ശൂർക്കാരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ, പൊളി ചങ്കുകളാണ് തൃശ്ശൂർക്കാർ.